നമസ്കാരം. പ്രധാന വാർത്തകൾ.
അടുത്ത മൂന്ന് മണിക്കൂറിൽ ഏഴ് ജില്ലകളിൽ അതിശക്ത മഴയ്ക്ക് സാധ്യത. Orange alert. സംസ്ഥാനത്ത് അടുത്ത മൂന്ന് മണിക്കൂറിൽ ഏഴ് ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ വകുപ്പ് ഇന്ന് രാത്രി പത്ത് മണിക്ക് നൽകിയ മുന്നറിയിപ്പാണിത്. മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വീട്ടിൽ നിന്നും നാലര പവൻ സ്വർണ്ണാഭരണങ്ങളും ഒൻപത് ലക്ഷം രൂപയും കവർന്ന കേസ്. ബന്ധുവായ പത്തൊൻപതുകാരൻ അറസ്റ്റിൽ. കാട്ടാമ്പള്ളിയിൽ ഇരുനില വീടിന്റെ വാതിൽ കുത്തി തുറന്ന് കവർച്ച നടത്തിയ വീട്ടുകാരുടെ അടുത്ത ബന്ധുവായ പത്തൊൻപത് വയസ്സുകാരൻ അറസ്റ്റിൽ. വീട്ടിലെ മുകൾ നിലയിലെ കിടപ്പുമുറിയിലെ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന നാലര പവന്റെ സ്വർണ്ണാഭരണങ്ങളും ഒൻപത് ലക്ഷം രൂപയും കവർന്ന ചിറക്കൽ കാട്ടാമ്പള്ളി പരപ്പിൽ വയലിൽ പി മുഹമ്മദ് റിഫാനെയാണ് വളപട്ടണം പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് പരപ്പയിൽ വയലിലെ പി ഫാറൂഖിന്റെ മാതാവും സഹോദരിയും താമസിക്കുന്ന തറവാട്ട് വീട്ടിൽ കവർച്ച നടന്നത്. ബുധനാഴ്ച പുലർച്ചെ വീടിന്റെ മുകൾ നിലയിലെ പുറകുവശത്തെ വാതിൽ കുത്തി തുറന്ന് അകത്ത് കടന്ന യുവാവ് ഫാറൂഖിന്റെ മാതാവ് താമസിക്കുന്ന മുറിയിലെ മേശവലിപ്പിൽ സൂക്ഷിച്ച സ്വർണവും പണവും കവർന്നു. തുടർന്ന് വളപട്ടണം പോലീസ് ഇൻസ്പെക്ടർ വിജേഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് വീട്ടുകാരുടെ അടുത്ത ബന്ധുവായ യുവാവ് കുടുങ്ങിയത്. ബക്കറ്റിലെ വെള്ളത്തിൽ വീണ ഒന്നര വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. മൂന്നര വയസ്സുള്ള സഹോദരനൊപ്പം വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടെ ബക്കറ്റിലെ വെള്ളത്തിൽ വീണ ഒന്നര വയസ്സുകാരിക്ക് ദാരുണാന്ത്യം. ലിയോൺ നഗറിൽ മത്സ്യത്തൊഴിലാളിയായ ആരോഗ്യജനോ ഡയാന ദമ്പതികളുടെ മകൾ റിയാനയാണ് മരിച്ചത്. ഈ സമയം മാതാവ് അടുക്കളയിൽ ജോലി തിരക്കിലായിരുന്നു. കുട്ടികളുടെ ശബ്ദം കേൾക്കാത്തതിനെ തുടർന്ന് മാതാവ് മുറ്റത്ത് വന്ന് നോക്കുമ്പോൾ ബക്കറ്റിലെ വെള്ളത്തിൽ തലകീഴായി കുഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. കുളച്ചൽ പോലീസ് സ്ഥലത്തെത്തി. കിടപ്പുമുറിയിൽ ദമ്പതികൾ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ. മരിച്ചത് മന്ത്രി എ കെ ശശീന്ദ്രന്റെ സഹോദരി പുത്രി. കണ്ണൂർ അലവലിൽ ദമ്പതികൾ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ. കല്ലാളത്തിൽ പ്രേമരാജൻ, എ കെ ശ്രീലേഖ എന്നിവരാണ് മരിച്ചത്. വീട്ടിലെ കിടപ്പുമുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകൻ വിദേശത്ത് നിന്നെത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇരുവരുടെയും മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. മന്ത്രി എ കെ ശശീന്ദ്രന്റെ സഹോദരിയുടെ മകളാണ് മരിച്ച എ കെ ശ്രീലേഖ. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ഡ്രൈവർ എത്തി വിളിച്ചിട്ടും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. വളപട്ടണം പോലീസ് സംഭവസ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു.
രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്നും മാറ്റണം, ആവശ്യവുമായി ഖുഷ്ബു. എം എൽ എ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ട് നടിയും ബി ജെ പി നേതാവുമായ ഖുഷ്ബു. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രമായില്ലെന്ന് ഖുഷ്ബു പറഞ്ഞു. രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് അടിയന്തരമായി നീക്കുകയാണ് വേണ്ടത്. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയവരെ ഈ ചുമതലയിൽ ഇരുത്തുന്നത് ശരിയല്ലെന്നും ഖുഷ്ബു പറഞ്ഞു.